കല്ലടിക്കോട് പനയമ്പാടത്ത് വാഹനാപകടത്തിൽ മരണപ്പെട്ട നാല് പെൺകുട്ടികളുടെ വീടുകളിൽ V K Sreekandan M P സന്ദർശിച്ചു. ഞായറാഴ്ച രാവിലെയാണ് എം പി ചെറുള്ളിയിലെ വീടുകളിലെത്തി ബന്ധുക്കളെ ആശ്വസിപ്പിച്ചത്. തുടർന്ന് അപകടം നടന്ന സ്ഥലവും എം പി സന്ദർശിച്ചു. ഈ റോഡുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികളാണ് നിലനിൽക്കുന്നതെന്നും ഗുരുതരമായ കൃത്യവിലോപം റോഡ് നിർമ്മാണത്തിൽ നടന്നിട്ടുണ്ടെന്നും എം പി മാധ്യമങ്ങളോട് പറഞ്ഞു. കേന്ദ്ര ഗതാഗത മന്ത്രിയെ നേരിൽ കണ്ട് റോഡിലെ പ്രശ്നങ്ങൾ ബോധ്യപ്പെടുത്തുമെന്നും എം പി പറഞ്ഞു.
ഹൈവേയുടെ വികസനം ഇനിയും തുടരും എന്ന് പറഞ്ഞിട്ട് മന്ത്രിയുടെ ഒരു മറുപടി കിട്ടി. ഈ റോഡുമായി ബന്ധപ്പെട്ട് mannarkkad തൊട്ട് ഈ താണാവ് വരെ നിരവധി പരാതികളുണ്ട്. മഴ പെയ്ത കുത്തനെ ഒലിച്ച് വീടുകളിലേക്ക് വെള്ളം ഇറങ്ങുക. ഇനി നിങ്ങൾ നോക്കിക്കോ, എവിടെയെങ്കിലും ഈ റോഡ് ഒരു അഞ്ച് കിലോമീറ്റർ തികച്ച് ഒരേ വീതിയിലുണ്ടോ? പല സ്ഥലത്തും പല വീതിയാണ്. ആ പല ആളുകളും ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. അവിഹിതമായിട്ടുള്ള ഇടപെടലുകളാണ് പ്രധാനമായിട്ടും. ബസ് സ്റ്റോപ്പ് പൊളിച്ചു പോയി എന്ന് പറഞ്ഞു, ആളുകൾ ബസ് കാത്തുന്നതാ, അത് പണിയെന്ന് പറഞ്ഞു. ഞാനൊരു ബസ് സ്റ്റോപ്പിന് മാച്ചാന്തോട് രണ്ട് ഒന്നര വർഷമായിട്ട് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് ലെറ്റർ കൊടുത്ത് ഇന്ന് വരെ എൻ ഒ സി തന്നിട്ടില്ല. ഒരു ബസ് വെയിറ്റിംഗ് ഷെഡ് പണിയാണ്. അപ്പൊ ആർക്ക് വേണമെങ്കിൽ നിർമ്മാണ പ്രവർത്തനം നടത്താം. പല ആളുകളുടെയും കെട്ടിടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി വീതി കുറയ്ക്കാം, പലരുടെയും വീട് ഇതാക്കാൻ. ഇതുപോലെ ഗുരുതരമായ കൃത്യവിലോപമുള്ള ഒരു ഹൈവേ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇത് ഇതൊരു നടക്കി തീരുന്ന പ്രശ്നമല്ല. ഈ നാല് കുട്ടികളുടെ ജീവൻ എന്ന് വെച്ചാൽ വളരെ വിലപ്പെട്ടതാണ്. അതിദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ്. ആരുടെയും മനസ്സൊന്നും മാറാൻ കഴിയില്ല. അതുകൊണ്ട് ഈ ഹൈവേയിലെ കൊലപാതകങ്ങൾ അവസാനിപ്പിക്കണം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്, ഈ കരാറ് കമ്പനിക്കാർക്കെതിരെയും ഉ- ഉയർന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരെയും കൊലക്കുറ്റത്തിന് കേസെടുക്കണം. അപ്പോഴാണ് ഇത് പഠിക്കുകയുള്ളൂ. കാരണം ഇവരുടെ ഗുരുതരമായ കൃത്യവിലോപമാണ്. ഇത് ചൂണ്ടിക്കാണിക്കേണ്ടതല്ല. ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാർ, ഇത് പഞ്ചായത്ത് മെമ്പറാണ്, എത്ര പരാതി കൊടുത്തിട്ട് ചോദിക്കും, നാട്ടുകാരെത്ര പരാതി കൊടുത്തു, ജനപ്രതിനിധികൾ എത്ര കൊടുത്തു, വിവിധ സംഘടനകൾ എത്ര കൊടുത്തു, തിരിഞ്ഞു നോക്കാൻ ആളില്ല.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.